ഹായ്, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇത് തന്നെ ഞാൻ നിങ്ങളെ ചക്കരകളെ എന്നേ വിളിക്കത്തുള്ളൂ, മറ്റേതിനകത്തൊന്നും ഞാൻ ചക്കരകളെ എന്ന് വിളിക്കത്തില്ല കേട്ടാ. ഇതെനിക്ക് തോന്നുന്നു മഹാലക്ഷ്മികളുടെ സാമ്രാജ്യമാണ് അല്ലേ, സ്ത്രീകളുടെ ശബരിമല എന്നൊക്കെ പറയുന്ന കണക്കാ. ഇത് പഴയൊരു ചുരിദാറാട്ടെ. ഞാനിപ്പോൾ പഴയതൊക്കെ എടുത്ത് ഇതല്ല, മറ്റേതിനകത്ത് വേറൊരു ചുരിദാറുണ്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടിലും കൂടെ വരുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ ഇത് ഞങ്ങൾ കേട്ടതാണെന്ന് പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നതാണ്. കൊള്ളാലേ. അപ്പം നമുക്ക് കസേരയിൽ ഇരുന്ന് സംസാരിക്കാം, വാ. പണ്ടത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണേ ഫോണിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പണ്ട് ഞാൻ എന്തൊക്കെയൊരു കാര്യമൊക്കെ പ്രാർത്ഥിച്ച് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് നമ്മുടെ ഒരു, അതായത് എൻ്റെ മോൾക്ക്, മൂത്ത ആൾക്കൊരു 10-12 വയസ്സുള്ളപ്പോൾ അവളും മെൻസസായി. അപ്പോൾ ഉള്ളൊരു കാര്യമാണ്. അതിന് മുമ്പുള്ളൊരു കാര്യം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ആ കഥയിലേക്ക് നമുക്ക് വരാം. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഈ മെൻസസ് ആകുക എന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിലെങ്ങനെയാണെന്നറിയാം, ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ 8ാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴായത്. എൻ്റെ നാട്ടിലുള്ളൊരു ഇതൊരു ഉത്സവം പോലെയാണ് വെച്ചിരിക്കുന്നത്. ഇന്നെങ്ങനെയാണെന്ന് എനിക്ക് ആ നാട്ടിൻപുറത്തല്ലാത്തതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. അന്നത്തെ കാലത്ത് ഭയങ്കരമായിട്ട് ഈ ഒരു പെൺകൊച്ചിങ്ങനെ വയസ്സറിയിക്കുന്ന ഞങ്ങൾ പറയുന്നത് മെൻസസ് ആകുകയെന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ് ആ വീട് മൊത്തം, ആ പരിസരവാസികളും അതിനെ ആഘോഷിക്കും. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ഞാൻ അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ മെൻസസ് ആകുമ്പോൾ എൻ്റെ ഇഷ്ടം പോലെ ഡ്രസ്സാണ് കിട്ടുന്നത്. 10ഉം 12ഉം ജോഡി ഡ്രസ്സ്. അന്നത്തെ കാലത്ത് ഒരു ഡ്രസ്സിനൊക്കെ ഭയങ്കര വില കൽപ്പിക്കുന്ന സമയത്ത് 10-12 ഡ്രസ്സ്, സ്വർണം എല്ലാം കിട്ടുന്ന കണ്ടിട്ട് ഞാൻ ഓർക്കും, ദൈവമേ ഞാനൊന്ന് മെൻസസ് ആയിരുന്നെങ്കിൽ എനിക്കിച്ചിരി ഒരു കമ്മലും മാലയൊക്കെ കിട്ടിയേനെ. പിന്നെ എനിക്ക് എല്ലാ അമ്മമാരും അങ്ങനെ മക്കൾക്ക് മേടിച്ചു കൊടുക്കുന്നില്ലേ, അപ്പോൾ കിട്ടിയേനെ. പിന്നെ നല്ല ഡ്രസ്സൊക്കെ കിട്ടിയേനെ. എല്ലാം കൂടെ പുതിയ ഇട്ട ഒരു കാലം ഞാൻ എനിക്ക് ആ സമയത്തൊന്നും ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അമ്മ അവരൊന്നും എന്തായാലും ഇത് ചെയ്യത്തില്ല, എൻ്റെ അമ്മ ഇത് ചെയ്യുമെന്നാണ് എൻ്റെ ഒരു വിചാരം. അപ്പം ഞാൻ എങ്ങനെയെങ്കിലും എനിക്കിത് മെൻസസായി കിട്ടിയതുകൊണ്ട് ഞാൻ സമയം തള്ളി നീക്കിക്കൊണ്ടിരിക്കണം ഈ പുതിയ ഡ്രസ്സൊക്കെ കിട്ടുക. അത് നമ്മളെ പിള്ളേരൊക്കെ ഉള്ളൊരു വിചാരം അന്നത്തെ തലമുറയ്ക്ക്. അപ്പം എനിക്കിപ്പോൾ എൻ്റെ അമ്മ, ഞാൻ മെൻസസായി, ഞാൻ മെൻസസായിട്ട് ആദ്യമായിട്ട് ഞാൻ അമ്മയെടുത്ത് ഇതൊക്കെ പറയാനൊരു സിങ്കുമൊക്കെ നാണമില്ല, ഇതൊക്കെ പറയണതൊക്കെ ഒരു രസമല്ലേ. ഞാൻ അമ്മയെടുത്ത് തൊട്ട് പറഞ്ഞു, അമ്മേ ഞാൻ ആയമ്മേ, ഇത് കാരണം ഞാനിത് കാത്തിരുന്നതുകൊണ്ട് ഇങ്ങനത്തെ എനിക്ക് തുണി കിട്ടാനും സ്വർണ്ണത്തിനും വേണ്ടി ഞാൻ ഈ ദിവസത്തിന് കാത്തിരുന്നതുകൊണ്ട് എനിക്കിത് വലിയ പേടിയായിട്ടൊന്നും തോന്നില്ല. സാധാരണ പിള്ളേർക്ക് ഇത് കാണുമ്പോൾ പേടി വരും. അമ്മേ ഇങ്ങനെ അമ്മ എൻ്റെ ഇങ്ങനെ അമ്മ ചെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ആ അതിനെന്താ, അത് എല്ലാവർക്കും വരുന്നേ, വേറെ പണിയൊന്നുമില്ല, ഓ എൻ്റെ ദൈവമേ, അന്ന് വരെ ഞാനൊരു കോട്ട കെട്ടിക്കൊണ്ടിരുന്നതാണ്. എനിക്ക് ഡ്രസ്സ് കിട്ടും, സ്വർണം കിട്ടും. ഭയങ്കര നിരാശയായിപ്പോയി. എനിക്ക് അമ്മയോട് ദേഷ്യം വന്നു. വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ അമ്മേനെ പറയുമായിരുന്നു വല്ലതൊക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അപ്പോൾ എൻ്റെ മനസ്സിലൊരു വാശിയുണ്ട്, എന്നെങ്കിലും ഒരു കല്യാണമൊക്കെ കഴിച്ച് എനിക്കൊരു കൊച്ചുണ്ട്. എനിക്ക് പെൺകൊച്ചുങ്ങളായിരുന്നു കൂടുതൽ ഇഷ്ടം കേട്ടോ. എൻ്റെ ആഗ്രഹം എനിക്ക് 2 പെൺകൊച്ചുങ്ങളെ കിട്ടി. അപ്പം ആ കൊച്ചുങ്ങളെ ഇഷ്ടമുണ്ടല്ലോ, എന്തോ എനിക്ക് ഈ ഒരുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ഈ മൂത്ത കൊച്ചായപ്പോഴേ, മൂത്ത കൊച്ച് അനുമോള്, അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിച്ച് നമ്മൾ വന്നപ്പോൾ ജീവിതത്തിൽ എന്താ പറഞ്ഞ എരി തീന്ന് വറതിയിൽ എന്താണ് പറയുന്നത്, വറചട്ടിന്ന് വന്ന കണക്കൊരു അനുഭവത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാനപ്പോൾ എന്താണെന്നറിയാമോ, അന്ന് ഞാൻ എന്താണ് IMS എന്ന് പറഞ്ഞ പുന്നപ്ര ഞങ്ങൾക്കൊരു പള്ളിയുണ്ട്. ആലപ്പുഴ പുന്നപ്രയിലൊരു പള്ളി, ഈ കൃപാസനം പോലെ തന്നെ സൂപ്പറായിട്ടൊരു പള്ളിയാണ് അത്. ഞാനപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുവാണേ. എല്ലാം എപ്പോഴും ധ്യാനത്തിന് പോകും, എല്ലാം പിന്നെ അവിടെ ഇങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ധ്യാനമുണ്ട്. അതിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയത്ത് ഏത് ദിവസമാണെന്ന് ചൊവ്വാഴ്ചയാണെന്ന് തോന്നുന്നു, ഏതൊരു ദിവസം അത് ഞാൻ എപ്പോഴും പോകുമായിരുന്നു. അന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണത്. ആ സമയത്താണ് അനുമോളിങ്ങനെ ആകുന്നത്. അപ്പം ബൈബിളാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഭഗവത്ഗീതയെന്ന് ഞാൻ കണ്ടിട്ടേ ഇല്ല. എൻ്റെ ഫാമിലിയിലും കണ്ടേ. ഭഗവത്ഗീത പറഞ്ഞാൽ വല്ല ബ്രാഹ്മണൻ്റെ നമ്പൂതിരിയുടെയും വീട്ടിൽ ഇരിക്കുന്ന സാധനമാണ്, അല്ല അമ്പലത്തിലിരിക്കുന്ന സാധനമാണെന്ന് പറയും. അപ്പം ഇങ്ങനെ നമുക്ക് ഭഗവത്ഗീത തൊടാം, അല്ലെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവെക്കാമെന്ന് അന്നൊരു ജ്ഞാനവും ഇല്ലാത്തൊരു കാലമാണ്. എൻ്റെ വീട്ടിലൊന്നും ആരും കൃഷ്ണനെ അന്നേരം വിളിക്കാത്തൊരു സന്ദർഭമാണ്. ആ സമയത്താണ് ഞാൻ ഈ യേശുവിനെ വിളിച്ച്, ഈശോപ്പനെ വിളിച്ച് നടക്കുന്ന സമയം, മാതാവിനെ വിളിച്ച് നടക്കുന്നൊരു സമയത്ത് ഞാൻ അമ്പലത്തിലൊക്കെ പോവും. അപ്പോൾ ഇങ്ങനെ ഞാൻ ബൈബിൾ മേടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുക, പ്രാർത്ഥിക്കുകയാണ്. മെഴുകുതിരി കത്തിച്ച് വെച്ച് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ മോള് ഇങ്ങനെ ആയി. അപ്പോൾ എൻ്റെ മനസ്സിൽ പണ്ടത്തെ ഒരു ഓർമ്മ ഇരിപ്പില്ല, എനിക്കൊരു ഉടുപ്പ് പോലും കിട്ടാത്തത്. അപ്പോൾ ഞാൻ ആയപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമായിപ്പോയി. കാരണം എൻ്റെ കൊച്ചാഗ്രഹം ആയപ്പോൾ എൻ്റെ കയ്യിൽ ഒരു 10 പൈസ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് വിഷമിച്ചിട്ട് ഞാൻ ഇങ്ങനെ ബൈബിള് വന്നിങ്ങനെ എടുത്ത് തുറന്ന് നോക്കി. എൻ്റെ ഈശോയെ, എൻ്റെ മാതാവേ, ഒരു രൂപ പോലും ഇല്ല. എൻ്റെ അനുഭവം എന്താണ് എൻ്റെ മോക്കും വരാൻ പോണത്, ഞാൻ എന്ത് ചെയ്യും, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗ്ഗം കാണിച്ചിറങ്ങി ബൈബിള് തുറന്നപ്പോൾ അതിനകത്ത് വന്നൊരു വചനമാണ്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ അതിനകത്ത് വിശദീകരിച്ചത്, അപ്പം തിന്നാൽ മതി കുഴി എണ്ണണ്ട എന്ന് പറയുന്നൊരു വാക്കോട് കൂടിയുള്ളൊരു പാരഗ്രാഫാണ് ഞാൻ അതിനകത്ത് വായിക്കുന്നത്. ഭയങ്കര ഞാനപ്പുറത്ത് ഇതെന്താ ഇങ്ങനെ വന്നത്, എന്തെങ്കിലും ദൈവം ഒരു വഴി കാണിച്ചു തരുമായിരിക്കും എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ ആയെന്ന് മോളിങ്ങനെ ആയെന്ന് പറഞ്ഞപ്പോൾ രാവിലെയാണ് ഞാൻ അപ്പുറത്തെ വീട്ടിൽ രണ്ട് വീട് അപ്പുറത്തെ ഇപ്പുറത്തെ വീട് അവർ ഒട്ടനെ തന്നെ ഭക്ഷണം. ഞാൻ പിന്നെ എൻ്റെ അയൽവക്കക്കാരായിട്ട് നല്ലൊരു സിങ്കായിട്ടാണ് നിന്നിരിക്കുന്നത്. എല്ലാവരോടും ഇതേപോലെ നിങ്ങളോട് നിൽക്കുന്ന പോലെ തന്നെ അവരോട് നിൽക്കുന്നത്. അപ്പം നിറയെ പലഹാരങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്ന് അപ്പുറത്തും ഇപ്പുറത്തുള്ള ചേച്ചിമാർ രണ്ടുപേരും പലഹാരം കൂടപ്പുറപ്പുകളെ പോലെയാണ് അയൽവക്കക്കാരായിട്ട് ഞാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ ഉടനെ തന്നെ ഓടി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നപ്പോൾ തന്നെ ഒരു അനക്കമായി എനിക്ക്, ദൈവമേ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാകുമെന്നോർത്ത്. അങ്ങനെ ഒരിക്കലും വരാത്ത എൻ്റെ ഒരു കൂട്ടുകാരി ആ സമയത്ത് അവിടെ വന്ന് വന്നിട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇവളെന്താ വന്നതെന്ന് ചോദിച്ചു. ഞാൻ അവളോട് എന്താണ് നീ വിഷമിച്ചിരിക്കുന്നത്, എന്നെ പോലെയാണെന്ന്. ഞാനപ്പോൾ ഇങ്ങനെ അവളോട്, എന്റെ മോളാടി എനിക്കിച്ചിരി ഭക്ഷണം കൊടുക്കാൻ നമുക്കൊരു അപ്പോൾ നിനക്ക് എന്തൊക്കെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറയടി എനിക്ക് ഭക്ഷണം വെക്കാനുള്ള ബിരിയാണി വല്ലതും വെച്ച് കൊടുക്കണം. അന്ന് ഞങ്ങളുടെ നാട്ടിൽ ഈ ബിരിയാണി എന്നൊക്കെ പറഞ്ഞാൽ വലിയ വിലയുള്ളൊരു സമയമാണ്. ഇന്നത്തെ കാലത്തല്ലേ അതിനൊന്നും വിലയില്ലാത്തത്. ഞാൻ പറയും എനിക്കൊരു 100 പേർക്കെങ്കിലും ഒരു ബിരിയാണി വെച്ച് കൊടുക്കണം, എൻ്റെ പരിസരക്കാരെ എല്ലാം വിളിക്കണം. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഒരു പ്രശ്നം ഒരു കാര്യമുണ്ടായി എല്ലാ അയൽവക്കാരും ഒരുമിച്ച് ഓടി വന്ന് സഹകരിക്കുന്നൊരു നാട്ടിൻ പ്രദേശമാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ബിരിയാണി വെച്ച് കൊടുക്കണം, എൻ്റെ കൊച്ചിനൊരു എന്തെങ്കിലും ഒരു കുഞ്ഞ് നൈസായിട്ടുള്ളെങ്കിലും ഒരു സ്വർണം ഇട്ട് കൊടുക്കണം, നല്ല ഡ്രസ്സ് ഇട്ട് ഒരുക്കണം, ഇത്ര എനിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നോട് അന്ന് ചോദിച്ചിട്ട് നിനക്ക് എത്ര രൂപ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവളോടൊരു തുക പറഞ്ഞു. ഒരു കാര്യം പറയാതെ അവളെന്നിട്ട് പറഞ്ഞ് നീ എന്നിട്ട് കിട്ടുമ്പോൾ എനിക്ക് തന്നേക്കണമെന്ന് പറഞ്ഞ് എനിക്കൊരു വായ്പ തന്ന്. എൻ്റെ ചക്കരകളെ പലിശയ്ക്കുമല്ല വായ്പയ്ക്കാണ് തന്നത്. പലിശക്കൊക്കെ തരാൻ ഒത്തിരി പേരുണ്ട്. നമുക്ക് പലിശയൊക്കെ മേടിച്ച് നമ്മൾ മേടിച്ചാൽ നമുക്ക് തരാനും ബുദ്ധിമുട്ടായിരിക്കും അവർക്ക്. പിന്നെ നമുക്കത് പലിശ കൊടുക്കാൻ അന്നത്തെ സിറ്റുവേഷനിൽ നടക്കാത്ത കാര്യമാണ്. എന്നിട്ട് എനിക്ക് ആ പൈസ, എൻ്റെ ദൈവമേ, എനിക്ക് ബൈബിൾ അല്ല വചനമാണ് അപ്പം ഞാൻ ഓർത്തത്. അപ്പം തിന്നാൽ മതി കുഴി എണ്ണണ്ടെന്നൊരു വാക്കോട് കൂടി വന്ന് അറിയാന്നുണ്ടെങ്കിൽ ആ വചനം അറിയാന്നുണ്ടെങ്കിൽ എനിക്ക് ഇട്ട് തരണം കേട്ടോ. പണ്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ഞാനതിനെ ആശ്രയിച്ച് ഞാൻ എനിക്ക് എന്ത് പറയണമെന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മഹത് ഗ്രന്ഥങ്ങൾ നമുക്കൊരു വഴി, ഒരു ആശ്വാസമായിട്ട് നമ്മുടെ എല്ലാമായിട്ട് നമ്മുടെ കൂടെ നിൽക്കുക. അതല്ലേ ഞാൻ എൻ്റെ ഭഗവാൻ, എൻ്റെ ഗുരുവായൂരപ്പ ബൈബിളും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ബോബൻ്റെ മേശപ്പുറത്ത് അതിരിപ്പുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അന്ന് എന്നെ സഹായിച്ചാൽ നിരന്തരം പ്രാർത്ഥിക്കുന്നവന് കോടീശ്വരനാക്കുന്നതല്ല, നമ്മളെങ്ങും ബ്ലോക്ക് ചെയ്യാതെ പോവുകയാണ് ദൈവം തമ്പുരാൻ. ഇന്നും ഞാൻ അതിലേക്ക് തന്നെ വരികയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയൊരു സന്തോഷം നിങ്ങളോട് പറയുന്നത്. എന്നിട്ട് എനിക്ക് ആ പൈസ തന്ന് ഞാൻ എൻ്റെ മോൾക്ക് മാല മേടിച്ച്, പിന്നെ എന്തൊക്കെയാണ് കുഞ്ഞ് കമ്മലും മാലയും കമ്മലും ഞാൻ മേടിച്ച് ഡ്രസ്സും എടുത്ത് വെച്ച്, പിന്നെ എല്ലാ ഭക്ഷണത്തിനുള്ള പൈസയെല്ലാം കൊടുത്ത് ഞാൻ 10-150 പേർക്ക് ബിരിയാണിക്കും കൊടുത്ത്, പിന്നെ എൻ്റെ മോൾക്ക് ഡ്രസ്സും സ്വർണ്ണമൊക്കെ എടുത്തിരിക്കുമ്പോൾ എൻ്റെ അമ്മച്ചി എനിക്ക് എൻ്റെ അമ്മയ്ക്ക് അപ്പോൾ എൻ്റെ അമ്മയോട് ഞാൻ എന്നും പറയും, എൻ്റെ അമ്മ മെൻസായിട്ട് എനിക്കൊന്നും തന്നില്ല, എന്നെ കല്യാണം കഴിക്കാനൊന്നും തന്നില്ല എന്നും ഇങ്ങനെ പരാതി പറയും. അപ്പോൾ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഇപ്പം അമ്മ അതാ ഒരു സന്ദർഭം വിനിയോഗിച്ച് അപ്പോൾ അമ്മയുടെ കയ്യിലൊരു വള സ്വർണ്ണത്തിൻ്റെ ഒടിഞ്ഞിരിപ്പുണ്ട്. ഉടനെ അമ്മ പോയിട്ട് ആ വള എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ വള ഞാൻ മാറിയിട്ട് 5 പവൻ്റെ സ്വർണ്ണമാക്കി തരാം, നിനക്ക് എന്നാ വേണമെന്ന് ചോദിച്ചു ഈ കൊച്ചിന് എന്നോട്. അപ്പോൾ ഞാനൊരു സ്വർണ്ണത്തിൻ്റെ വാസരവും ഒരു ചെയിനും വളയും എല്ലാമായിട്ട് ഞാൻ 5 പവൻ്റെ ആക്കിച്ച്, മോതിരം എല്ലാം കൂടെ ബാക്കി ഓർണമെൻറ്റ്സ് എല്ലാം അതാക്കി എൻ്റെ മോക്കന്ന് അമ്മ 5 പവൻ കൊടുത്ത് ഞങ്ങളെ. എൻ്റെ അയൽവക്കക്കാരൊക്കെ അരപ്പവൻ 2 ഗ്രാമൊക്കെ വെച്ച് അങ്ങനെ ഒരു 10 പവൻ്റെ കൂടുതലായിട്ടുള്ളൊരു സ്വർണ്ണം എനിക്കന്ന് കിട്ടി കേട്ടോ. എൻ്റെ ദൈവമേ, അവളുടെ അച്ഛൻ്റെ വീട്ടുകാരെല്ലാം സ്വർണ്ണമാണ് കൊടുത്തത്. അവരുടെ അച്ഛൻ കാര്യമൊക്കെ പറയാം, അവരുടെ അച്ഛൻ്റെ വീട്ടുകാർ നല്ലൊരു ആൾക്കാരാണ്. അവരെല്ലാവരും എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലും അവർ ചെയ്യുമായിരുന്നു എൻ്റെ മക്കൾക്ക്. അപ്പോൾ എന്നിട്ട് അവരത് ചെയ്തെൻ്റെ ചക്കരകളെ എല്ലാവരും ചെയ്തു. സമയമായപ്പോൾ നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റി.
പിന്നെ നല്ല എനിക്കും നല്ല പുതിയ ഡ്രസ്സ്, എൻ്റെ വീട്ടിലെല്ലാവർക്കും, എൻ്റെ അമ്മയ്ക്കും അച്ഛനും നല്ല ഡ്രസ്സ്, എൻ്റെ രണ്ട് മക്കൾക്കും നല്ല ഡ്രസ്സ്, പിന്നെ എൻ്റെ അമ്മുക്കുട്ടന് കൂടെ, അമ്മുവിനെ ഞാൻ അമ്മു അപ്പോൾ അനുമോക്ക് ഇതിലൊക്കെ അമ്മ കൂടെ നിലത്ത് കിടന്ന് ഉരുട്ട് കരച്ചിൽ. ഈ അനുമോക്ക് എന്താ ഇത്ര പ്രത്യേകത, ഇവൾക്ക് എന്തിനാ ഇതിന് മാത്രം പലഹാരം, ഇവൾക്ക് എന്തിനാ ഈ നാട്ടുകാർ ഡ്രസ്സ് കൊണ്ട് കൊടുക്കുന്നത്, ഇവൾക്ക് എന്തിനു ഞാനല്ലേ ചെറുത്, എനിക്കല്ലേ തരണം. ലാസ്റ്റ് അമ്മുവിന് ഞാനെന്തറിയാം, ഒരു വരവിൻ്റെ മാല, ഒരു വരവിൻ്റെ വള. ഇപ്പോൾ ഇവിടുത്തെ ആരാണ് പറഞ്ഞിട്ട് എടി അത് ഉരച്ച് നോക്കാൻ. ഇവള് കൊണ്ട് ഉരച്ചപ്പോൾ ചെമ്പാണെന്ന് ഭയങ്കര കാറ് എനിക്ക് വരവ് വന്നു. പിന്നെ ഞാൻ ആ രാത്രി എനിക്ക് എല്ലാവരും കുറേ പൈസയൊക്കെ തന്നതുണ്ടായിരുന്നു, 500 1000 ഒക്കെ തന്നവരുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി ഞാൻ അപ്പം തന്നെ അവൾക്ക് ആ വൈകുന്നേര സമയത്ത് ഓടിപ്പോയി ഒരു 5 ഗ്രാമിൻ്റെ ഒരു മാലയും മേടിച്ച് കമ്മലും ഒരു കുഞ്ഞു മോതിരമൊക്കെ മേടിച്ചിട്ട് അവളെ സമാധാനപ്പെടുത്തി. അത്ര എനിക്ക് ഒത്തിരി ചക്കരകളെ അപ്പം നിന്നാൽ മതി കുഴിയെണ്ണണ്ടെന്ന് പറഞ്ഞ ആ വചനം സക്സസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ. നമുക്കത് എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഞാൻ തുറന്ന് നോക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന വചനം പോലെ കറക്റ്റ് ആകത്തുള്ളൂ ചക്കരകൾ. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ഞാൻ അങ്ങനെ ചെയ്യും. ഭഗവാൻ കൃഷ്ണനും ഗുരുവായൂരപ്പനെ ഞാൻ ഇങ്ങനെ ചെയ്യും. ബൈബിള് തുറന്ന് നോക്കും ഞാൻ ഭഗവത്ഗീത തുറന്ന് നോക്കും. രണ്ട് ചില സമയത്ത് സെയിമായിട്ട് വരും, ചില സമയത്തല്ല എപ്പോഴും അങ്ങനെ സെയിമായിട്ടേ വരത്തുള്ളൂ. അതൊരു നെഗറ്റീവ് വന്നാൽ ഞാനത് ചെയ്യാതിരിക്കും, എനിക്ക് പേടി. പിന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങും, ദൈവാധീനം വർദ്ധിക്കട്ടെ, എന്നിട്ട് നമുക്ക് വീണ്ടും തുറന്നു നോക്കാമെന്ന് ഓർക്കും. നെഗറ്റീവ് വന്നാൽ അങ്ങനെ നിരാശപ്പെടത്തില്ല, ദൈവാധീനം വർദ്ധിക്കാനുള്ള പരിപാടി, പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കാൻ നോക്കും എന്ന് പറയണൊക്കെ എൻ്റെ ചക്രകൾ അന്ന് എനിക്ക് ആ കംപ്ലീറ്റ് സാധനം ആളുകളെല്ലാം നന്നായിട്ട് ഭക്ഷണം കഴിച്ച് നല്ല രുചി. ഒരിക്കൽ എനിക്ക് ബിരിയാണി വെച്ച് തന്ന് നല്ല സൂപ്പർ രുചിയുള്ള ബിരിയാണിയായിരുന്നു. എല്ലാവർക്കും ഭക്ഷണവും കൊടുത്ത്, നിങ്ങളോട് പറയണത് ഭക്ഷണവും കൊടുത്ത്, പിന്നെ അമ്മൂന് സ്വർണം മേടിച്ച് കൊടുക്കാൻ പറ്റി, അനുമോള് നിറച്ച് സ്വർണ്ണമൊക്കെ ഇരിക്കുന്നുണ്ട്, പൂവൊക്കെ വെച്ച് നല്ല ഒരുങ്ങി മിടുക്കിയായിട്ട്. എനിക്ക് അന്ന് സാധിക്കാഞ്ഞത് ഞാൻ എൻ്റെ മുകളിലൂടെ അത് ആ ഒരു സന്തോഷം ഞാൻ അനുഭവിച്ചായിരുന്നു. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്ന കാര്യം, നമുക്ക് ചില വചനങ്ങൾ അല്ലെങ്കിൽ ചില ശ്ലോകങ്ങൾ നമ്മൾ തുറന്നു നോക്കുമ്പോൾ കിട്ടുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നു അതിൻ്റെ ജീവിതത്തിൽ എനിക്കതൊരു സത്യമായിട്ട് തോന്നി. എൻ്റെ ജീവിതത്തിൽ ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ അതെനിക്ക് നിങ്ങളോട് പറയണം തോന്നി. ഇന്നെനിക്ക് എന്ത് ഞാൻ പറയുമെന്ന് ഓർത്തപ്പോൾ എനിക്ക് പറയണമെന്ന് ശരിയല്ലേ? പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ എൻ്റെ ദൈവമേ വിളക്കൊക്കെ കത്തിച്ച് നമ്മളെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഏഴിൻ്റെ അന്ന് കുളിപ്പിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരെയും ഞാൻ അങ്ങനെ കണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മ മാത്രം അങ്ങനെ ചെയ്തില്ല. പക്ഷേ ഇപ്പം അമ്മു, ഞാൻ പണ്ട് ഗൾഫിലായിരിക്കുന്ന സമയത്ത്, ഞാൻ അതെല്ലാം കഴിഞ്ഞ് അമ്മു മനസ്സിലാവുന്നൊരു സമയപ്പം ഞാൻ ഗൾഫിലായിപ്പോയി, ഒമാനിലായിരുന്നു അന്ന്. അന്ന് എൻ്റെ അമ്മൂന് ആയിട്ടൊരു ചുക്കും കിട്ടില്ല. എൻ്റെ ആങ്ങളെ ഒരു മോതിരം മേടിച്ചു കൊടുത്തൊരു പട്ടുപാവാട കൊടുത്തു വിട്ടു.
പക്ഷാഭേദം.
അമ്മ പറയുന്ന പക്ഷാഭേദം എന്നും പറച്ചില്ല. അമ്മയ്ക്ക് മൂത്തമ്മളോടാണ് സ്നേഹം. അമ്മ മൂത്തമ്മക്ക് വേണ്ടി എല്ലാം ചെയ്ത് ഇളയ എനിക്ക് എന്നെ പറ്റിച്ച് എന്നെ പറ്റിച്ചെന്ന് പറയും കേട്ടോ. അമ്മൂനപ്പം നമുക്ക് കല്യാണത്തിന് എല്ലാം ശരിക്കും ചെയ്ത് കൊടുക്കാന്ന് ഓർത്തിരിക്കുകയാണ് ചക്കരകളെ. അപ്പോൾ നിങ്ങളെല്ലാം ഞാൻ മിക്കവരെ ഞാൻ കല്യാണം മിക്കവരല്ല ഞാനിതിലൂടെ പറയും, ദേ അമ്മുക്കുട്ടൻ്റെ കല്യാണമാണ് വരണമെന്ന് പറയും കേട്ടോ.
അപ്പോൾ ഇത് പറയാൻ വേണ്ടി ഇന്ന് പറയാമെന്ന് ഓർത്തു. ശരിയല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു അനുഭവം നിങ്ങൾക്ക് കിട്ടിയതുണ്ടോ? നമ്മളെ എനിക്ക് എട്ടിൻ്റെ പണി തന്ന് പറ്റിച്ചതിന് അമ്മേനെ ഞാൻ എന്നും പറയുമായിരുന്നു അല്ലേ? ഇന്നിതിപ്പോൾ വലിയ കാര്യമൊന്നുമല്ല, പക്ഷെ അതൊക്കെ ഒരു രസമുള്ള കാര്യമായിരുന്നു അല്ലേ? ഒരു സത്യമുള്ള കാര്യം, നല്ല രസമുള്ളൊരു കാര്യമല്ലോ. എല്ലാ പെണ്ണുങ്ങളും നോക്കി വന്ന്. അപ്പോൾ ആണുങ്ങൾ നമ്മളെ ഈ പൂവാലന്മാരായിട്ടുള്ള ആണുങ്ങൾ എന്താണ് ഒരു കൊച്ചങ്ങനെ ആയിക്കഴിയുമ്പോൾ അന്ന് പക്ഷേ ഇച്ചിരി മുതിർന്നിട്ടാണ് നമ്മളൊക്കെ മെൻസസ് ആകുന്നത്. പക്ഷേ എങ്കിൽ ഇന്ന് പിള്ളേർ 10 വയസ്സിൽ 8 വയസ്സിലൊക്കെ ആകുന്ന പിള്ളേരുണ്ട്. ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഹോർമോണുള്ള ഭയങ്കര ഹോർമോൺ, ചിക്കനൊക്കെ ഹോർമോണൊക്കെ കുത്തിവെച്ച് ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടാണെന്നൊക്കെ പറയുന്നത് അല്ലേ? നമുക്ക് ഓവറായിട്ട് വെയിറ്റും പിള്ളേർ ശരീര വളർച്ചയൊക്കെ അന്നത്തേക്കാൾ ഓവറായി ഇന്ന്. അതുകൊണ്ട് വളരെ നേരത്തെ തന്നെ മെൻസസൊക്കെ ആവും, പ്രായപൂർത്തിയാവും പിള്ളേർ. ഇതൊന്ന് പറയണമെന്നോർത്ത് ഇത് വലിയ വൃത്തികേട്. ഇതൊക്കെ എന്തിനാ സിംഗം പറയുന്നത്? ഇതൊക്കെ പറയണം, ഇതൊക്കെ നമ്മുടെ ഒരു ഓർമ്മയാണ്. എന്തെങ്കിലുമൊക്കെ കാണത്തില്ലേ നിങ്ങൾക്ക് കമൻറ്റ് ഇടാൻ? ഇത് കേൾക്കുമ്പോൾ സത്യമായ കാര്യമല്ലേ, നമ്മളെ പറ്റിച്ചിട്ടില്ലേ? നമ്മളിങ്ങനെ കൊതിച്ച് കൂടുതൽ കൊതിക്കും. നമ്മളെ ഒന്നിനെയും കുറിച്ച് മുൻകൂർ കൊതിച്ച് കൊതിച്ച് പ്ലാൻ ചെയ്ത് വെച്ചാൽ അത് മിക്കവാറും ഫ്ലോപ്പായി പോകും. അപ്പോൾ എനിക്ക് അന്നത്തെ ആ പിന്നെ ബൈബിൾ വചനം സക്സസ് ആക്കി തന്നല്ലേ, നീ അപ്പം തിന്നാൽ മതി കുഴിയെണ്ണുണ്ടെന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സ്വർണ്ണം എടുത്ത് പണയം വെച്ചിട്ട് എൻ്റെ തന്ന കൂട്ടുകാരിയുടെ സ്വർണ്ണം പൈസ ഞാൻ അങ്ങോട്ട് കൊടുത്തായിരുന്നു. പക്ഷേ അവൾ അന്ന് ആ ഉപകാരം ചെയ്ത ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെ ദൈവം തമ്പുരാൻ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കുകയും നല്ല മനസ്സോടുകൂടി ജീവിക്കുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഉള്ള ചില മിറക്കിൾ കാണിക്കും. ദൈവമായിട്ട് ഇങ്ങനെ ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ വരും, എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? സത്യമല്ലേ? എൻ്റെ ജീവിതത്തിൽ ഇന്നോളം ഞാൻ ജീവിച്ചിരിക്കുന്ന അങ്ങനെ തന്നെ. ഒരു സഹായം, ഒരു ഹെൽപ്പായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആരെങ്കിലും ദൈവം വിടും. അവിടെ ഓടക്കുഴലൂതി വരുന്ന കൃഷ്ണനായിട്ടല്ല വരുന്നത്, ശരിക്കും ഇതുപോലുള്ള മനുഷ്യർ വരും നമ്മളെ സഹായിക്കാൻ. ദൈവം അവരുടെ ഉള്ളിൽ പ്രവർത്തിച്ച് നമുക്ക് ആ വേണ്ട സമയത്ത് സഹായിക്കും അല്ലേ? ഇനി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.